അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ബിയദി കല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളിത് ഇതിൻ്റെ അവസാനം വരെയും കേൾക്കണം, ഇത് share ചെയ്യുകയും ചെയ്യണം, നിങ്ങളിതിനെ പിന്തുണക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉറങ്ങാത്ത ഒരു പ്രവാചകനുണ്ടായിരുന്നു, മഹാനായ ദുൽകിഫിൽ അലൈഹിസ്സലാം. അദ്ദേഹത്തെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേ യഥാർത്ഥ പേര് ബിഷ്ർ എന്നാണ്. ബിഷ്ർ എന്ന ആ പേരാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം, അതാണ്. അദ്ദേഹം അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മകനാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞാൽ വലിയ ക്ഷമ നേരിട്ട, ക്ഷമിച്ച, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും അലട്ടിയപ്പോഴും ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറായതിൻ്റെ പേരിൽ നിഅമൽ അബ്ദു എന്ന് അള്ളാഹു പറഞ്ഞ ഒരു പ്രവാചകനാണ് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ചുള്ളൊരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേൾ കേട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഈ ഒരു വിഷയത്തിലേക്കത് എളുപ്പമാകും. കാരണം അദ്ദേഹത്തിൻ്റെ മക്കൾ മരണപ്പെടുകയും വീടുകൾ തകർന്ന് വീണാണ് മര മക്കൾ മരണപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം ക്ഷമിച്ചതിൻ്റെ പേരിൽ ആ നഷ്ടപ്പെട്ടത് മുഴുവനും അള്ളാഹു താല അദ്ദേഹത്തിന് കൊടുത്തു എന്നാണ്. മരണപ്പെട്ട മക്കളെയൊക്കെ അള്ളാഹു ജീവിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ആരോഗ്യം കൊടുത്തു, രോഗങ്ങളൊക്കെ മാറ്റി സമ്പദ് സമൃദ്ധി നൽകി, അദ്ദേഹത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അതിൽപ്പെട്ട അങ്ങനെയാണ് അയ്യൂബ് നബിൻ്റെ മക്കളുടെ ചരിത്രം അതാണല്ലോ. അപ്പം അയ്യൂബ് നബിൻ്റെ മകനായ ദുൽഖിഫിൽ അലൈഹിസ്സലാം, ദുൽഖിഫിൽ എന്ന് അദ്ദേഹത്തിന് പറയാൻ കാരണം ലിഅന്നഹു തകഫല ബിസ്വിയാമി ജമീഇ നഹാരിഹി വ ഖിയാമി ജമീഇ ലൈലിഹി.
രാത്രി മുഴുവനും നിസ്കാരത്തിലും പകൽ മുഴുവനും നോമ്പെടുക്കുന്നതിലും അദ്ദേഹം അത് സ്വയം അദ്ദേഹം ഏറ്റെടുക്കുകയാണ്. അള്ളാഹു കൽ നിർബന്ധിച്ചതല്ല, അത് അദ്ദേഹം ഏറ്റെടുത്തു. അതുകൊണ്ട് അദ്ദേഹത്തിന് ദുൽകിഫിൽ എന്ന് പേര് കിട്ടിയെന്നാണ് ചരി തഫ്സീർ ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം ജനങ്ങൾക്ക് വിധി പറയുന്ന ഒരു ജഡ്ജ് കൂടിയായിരുന്നു. പക്ഷേ അദ്ദേഹം വിധി പറയുമ്പോൾ ദേഷ്യപ്പെടുകയില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, ദേഷ്യപ്പെടാതെ ആ ഒരു കേസ് കൃത്യമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം എപ്പോഴാണ് പിന്നെ ഉറങ്ങുക? മനുഷ്യനാണല്ലോ, മനുഷ്യ സാഹചര്യ സഹജമായ ആ കാര്യങ്ങളൊക്കെ പ്രവാചകന്മാരിലും ഉണ്ടാകും. എപ്പോഴാണ് അദ്ദേഹം ഉറങ്ങുക? അദ്ദേഹം കൈലൂലത്തിൻ്റെ ഉറക്ക് ഉറങ്ങും. ആ ഉറക്ക് മാത്രമാണ്. കൈലൂലത്തിൻ്റെ ഉറക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ളുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള ഒരു സമയം, ഒരു കുറഞ്ഞ മിനിറ്റുകൾ മാത്രം. കാരണം തഹജ്ജുദിനൊക്കെ നേരത്തെ എഴുന്നേറ്റ ആളുകൾക്ക് ഒരു ക്ഷീണം അനുഭവപ്പെടാതിരിക്കാനുള്ള ഒരു ഉറക്ക്, അത് അതിനാണ് കൈലൂലത്ത് എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിയിരുന്ന ഉറക്കായതുകൊണ്ടത് മഹാന്മാരൊക്കെ അത് സുന്നത്തായിട്ട് കാണുന്നുണ്ട്. അത് സുന്നത്തായ ഉറക്കമാണ്. പക്ഷേ ഇബ്ലീസിന് സഹിക്കാൻ സാധിക്കുന്നില്ല. ഈ മഹാനായ ദുൽകിഫിൽ അലൈഹി ഇസ്ലാമിൻ്റെ ഇബാദത്ത് ദിവസം തോറും ഇബിലീസിനെ വല്ലാതെ അസ്വസ്ഥനാക്കുകയാണ്. ഇബിലീസ് പരിശ്രമിച്ചു എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ദേഷ്യപ്പെടുത്തണം. അപ്പോൾ ഇബിലീസ് ചെയ്ത കാര്യം എന്താണ്? ഈ ഉറങ്ങാൻ സമയത്ത് മഹാനായ ദുൽകിഫിൽ അലൈഹി ഇസ്ലാം ഉറങ്ങാൻ സമയത്ത് വന്ന് വാതിൽ മുട്ടും. എന്നിട്ടിങ്ങനെ സംസാരി സംസാരിക്കും. സംസാരം നീണ്ടുപോകും, കുറേ അങ്ങോട്ട് സംസാരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറക്കിൻ്റെ സമയം അങ്ങോട്ട് പോകും. അപ്പോൾ അദ്ദേഹം വന്ന് ഉറങ്ങൂല. ഇങ്ങനെ ദിവസങ്ങളോളം പിശാച് ലഅനത്തുള്ളാഹി അലൈഹി പരിശ്രമിച്ചു. അങ്ങനെ വാതിൽ മുട്ടി ആരാ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയും, ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി പറയും, ഇതൊരു പ്രായമുള്ള ആളാണ്, ഒരു വയസ്സായ ആളാണ്, എൻ്റെ ആളുകൾ എന്നെ ആക്രമിച്ചിട്ട് വന്നതാണ്. അങ്ങനെ പറഞ്ഞ് സംസാരം നീട്ടി. ഒരു ദിവസം ദുൽകിഫിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, നീ ഞാൻ ഉറങ്ങുന്ന സമയത്ത് വരരുത്. ഇദാ കഅത്തു ലിൽ ഹുക്മി ഫഅ്തിനി ഉഖല്ലിസു ഹക്കക. നീ ഞാൻ വിധി പറയാൻ വേണ്ടി ഞാൻ എൻ്റെ ആ കോർട്ട് ആ ഒരു സദസ്സിലിരിക്കുമ്പോൾ, വിധി പറയുന്ന സ്ഥലത്ത് ഞാൻ ഇരിക്കുമ്പോൾ നീ വരിക. അപ്പോൾ നിൻ്റെ അവകാശങ്ങൾ ഞാൻ നിനക്ക് അത് പരിഗണി പരിഹരിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ നിനക്ക് കാര്യങ്ങൾ ഞാൻ പരിഹാരമുണ്ടാക്കാം. പക്ഷേ ഇബ്ലീസ് അങ്ങനെ വരൂല. സദസ്സിലിരിക്കുമ്പോൾ വിധി പറയാൻ വേണ്ടി ആ നീതിപീഠ ആ വിധിയുടെ പറയുന്ന ആ പീഠത്തിലിരിക്കുമ്പോൾ വരൂല. പിറ്റേന്നും ഇതുപോലെ വന്നു. അപ്പോൾ മഹാനായ ദുൽകിഫിൽ അലൈഹി സ്വലാം ചോദിച്ചു, അലം മക്കുല്ലക ഇദാ ജലസ്തു ലിൽ ഹുക്മി ഫഅ്തിനി, ഞാൻ നിന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്, ഞാൻ വിധി പറയാം ഇരിക്കുമ്പോൾ നീ വരണമെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്? അപ്പോൾ ഇബ്ലീസ് അതിന് മറുപടി പറഞ്ഞത്, ഇന്ന ഹുസൂമി അക്ബസു, എൻ്റെ തർ എൻ്റെ എതിരാളികൾ വലിയ മോശപ്പെട്ട ആളുകളാണ്, എൻ്റെ തർക്കക്കാർ. ഇതാ അലിമു അന്നക്ക ഖായിദു ലിൽ ഹുക്മി, നീ വിധി പറയാൻ വേണ്ടി ഇരിക്കുകയാണ് എന്ന് അവരറിഞ്ഞാൽ കാലു അവർ പറയും, നോത്തിയ ഹഖഖ, നിൻ്റെ അവകാശത്തെ ഞങ്ങൾ തരാം. പക്ഷേ വൈദാ കുംത ജഹദു, നീ നിങ്ങളാ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അവരത് അവർ അത് നിഷേധിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ദിവസം വന്നു. അപ്പോൾ ദുൽകിഫിൽ ദുൽകിഫിൽ അലൈഹി സ്വലാം തൻ്റെ കുടുംബക്കാരോട് പറഞ്ഞു, തൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, ലാ തദഅന്ന അഹദുൻ ലാ തദഅന്ന അഹദൻ യഖുറുബു ഹാദിൽ ബാബ് അത്താനാമ, ഞാൻ ഉറങ്ങണ വരെ ഈ ഇവിടെ ആരെയും ഒരിക്കലും അനുമതി കൊടുക്കാൻ പാടില്ല. കാരണം കത് ശക്കാലയ്യന്നു ആസ്, എനിക്ക് ഉറക്കം എൻ്റെ മേൽ ഭാരമായിട്ടുണ്ട്, ഞാൻ തൂ തൂങ്ങി ഉറങ്ങാൻ തുടങ്ങുകയാണ്, ഉറക്കം എനിക്കൊരു ഭാരമാകുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്ലീസ് വന്നു. വന്നപ്പോൾ വാതിലിനൊരു ചെറിയൊരു ഓട്ട കണ്ടു. ആ ഓട്ടയിലൂടെ ഇബ്ലീസ് അകത്ത് കയറി. എന്നിട്ട് വാതിൽ മുട്ടി. അപ്പോൾ വാതിൽ തുറന്നു. അപ്പോൾ ഇബ്ലീസ് ചോദിച്ചു, അത്തനാമു അൽ ഹുസൂമു ബിബാബിക, നിന്റെ തർക്കക്കാർ നിന്റെ വീടിൻ്റെ വാതിലിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുമ്പോൾ നീ ഉറങ്ങാണോ? അപ്പോൾ ഫഅറഫ അന്നഹു അദുവുല്ലാഹ്, മഹാനായ ദുൽകിഫിൽ അലൈഹി സ്വലാം മനസ്സിലാക്കി ഇത് അള്ളാഹുവിൻ്റെ ശത്രുവാണ്, ഷെയ്ത്താനാണ് മനസ്സിലാക്കി. വഖാൽ, ഇബ്ലീസ് പറഞ്ഞു, ഫഅൽതു മാ ഫഅൽതു ലി ഉഖ്ലിബക, ഞാൻ നിന്നെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി കുറേ കാര്യങ്ങൾ ഞാൻ പ്രവർത്തിച്ചു നോക്കി, പക്ഷേ ഫഅസമക്കല്ലാ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തി. ഇതാണ് ആ ചരിത്രം. ദുൽകിഫിൽ അലൈഹി ഇസ്ലാമിനെ ദേഷ്യപ്പെടുത്താൻ ഇബ്ലീസിന് കഴിഞ്ഞില്ല, ഇബ്ലീസിന് സാധിച്ചില്ല. അപ്പം അത് വിജയിച്ചു.
ആ ഒരു പരീക്ഷണത്തിൽ വിജയിച്ചു മഹാനായ ദുൽകിഫിൽ അലൈഹിസ്സലാം. അങ്ങനെ ഒരു ഒരു അത്ഭുതകരമായ ഒരു ചരിത്രമാണ് നാം ഇതിലൂടെ കേട്ടത്. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള നല്ല അറിവുകൾ ഇൻഷാ അല്ലാ നമുക്ക് കൈമാറണം. നിങ്ങളത് ഇതിലേക്ക് ഇതിനെ share ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.